ഇപ്പോൾ ആ, ഡീൻ കുര്യാക്കോസ് എം പി നമ്മോടൊപ്പം ഉണ്ട്. ഡീൻ കുര്യാക്കോസ്, ആ, ആറു വയസ്സുകാരിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊല്ലുക, ആ, അതിനുശേഷം ആ, പ്രോസിക്യൂഷന്റെ പരാജയത്തെ തുടർന്ന് കേസ് വിട്ടുപോവുക, ഇപ്പോൾ ആ, കുട്ടിയുടെ അച്ഛനെയും മുത്തച്ഛനെയും പ്രതിയുടെ ബന്ധു കുത്തിപ്പരിക്കേൽപ്പിക്കുക എന്നുള്ളതൊക്കെ സംഭവിക്കുന്നത് വണ്ടിപ്പെരിയാറിലാണ്, ഇടുക്കിയിലാണ്. എന്തുകൊണ്ടാണിത് ശ്രീ ഡീൻ കുര്യാക്കോസ്?
കേരളത്തിൽ പിണറായി വിജയന്റെ ഭരണകാലത്ത് കാട്ടുനീതിയാണ് നടപ്പിലാകുന്നത് എന്നുള്ളതിനെ വേറൊരു ഉദാഹരണം അന്വേഷിച്ച് പോകണ്ട. കാരണം എന്താ, ഇവിടെ താങ്കൾ തന്നെ സൂചിപ്പിച്ചതുപോലെ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു, അവിടെ പോലീസ് പരാജയപ്പെട്ടു. കുറ്റം സമ്മതിച്ച പ്രതിക്ക് അല്ലെങ്കിൽ അയാൾ പറഞ്ഞതനുസരിച്ച് പോലും ആനുപാതികമായി തെളിവുകൾ ഹാജരാക്കാൻ ഈ രണ്ട് ഏജൻസി പരാജയപ്പെട്ടു. അതിന്റെ പേരിൽ ആ പ്രതി രക്ഷപ്പെട്ടു. പ്രതി രക്ഷപ്പെട്ടതിന് ശേഷം ഈ കുടുംബം എവിടെയാണ്? നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ആ കുടുംബം പൂർണ്ണമായ ഒരു ഇടതുപക്ഷ കുടുംബമാണ്. അവിടെ പ്രതികളാക്കപ്പെട്ട ആൾ ഡിവൈഎഫ്ഐയുടെ പ്രധാനപ്പെട്ട പ്രവർത്തകനാണ്. ഞാനിത് രാഷ്ട്രീയം പറയുന്നില്ല, ഞാൻ ഈ കേസിൽ ആദ്യം മുതലേ ബന്ധപ്പെട്ട ഒരു ജനപ്രതിനിധിയാണ്. എന്താ സ്ഥിതി? അവരിപ്പോഴും ഈ ഗവൺമെന്റിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസവും മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ട് പോയി തിരുവനന്തപുരത്ത് പോയി കണ്ട് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ ഈ കുടുംബത്തെ പൂർണ്ണമായി സംരക്ഷിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊണ്ടുപോയതല്ലേ? എവിടെയാണ് ഈ നാട്ടിലെ നിയമ സംവിധാനം നിലനിൽക്കുന്നത്? ഈ പ്രതിയെ അഴിഞ്ഞാടാൻ വേണ്ടി അവർ വിട്ടില്ലേ? എന്നിട്ട് പ്രതിയുടെ ഏറ്റവും അടുത്ത ആള് തന്നെ ഈ ഇരയുടെ അച്ഛനെ കുത്തിപ്പരിക്കേൽപ്പിക്കുക. നമ്മൾ ഏത് നാട്ടിലാണ് ജീവിക്കുന്നത്? നിർഭയ സംഭവം ഉണ്ടായപ്പോൾ ഈ രാജ്യത്തിന്റെ പൊതുമനസാക്ഷി ഉണർന്നതിനെ ആ തരത്തിൽ തന്നെ ഉണരേണ്ട ഒരു സംഭവ സമയമാണിത്. ഇവിടെ പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് പ്രതികരിക്കുക? ഇവിടെ ഞാൻ ഒരു കാര്യം ഞാൻ ഉത്തരവാദിത്തത്തോടുകൂടി പറയാണ്, കേരളത്തിലെ പ്രതിപക്ഷമല്ലാതെ, കോൺഗ്രസ് പാർട്ടിയും പ്രതിപക്ഷമല്ലാതെ മറ്റാരാണ് വണ്ടിപ്പെരിയാർ സംഭവത്തിൽ ഇവിടെ സാംസ്കാരിക നായകർ ആരെങ്കിലും മിണ്ടിയോ? അവരെവിടെ പോയി ഒളിച്ചിരിക്കുകയാണ്? ഇതുപോലെ ഒരു ദാരുണമായ സംഭവം ഉണ്ടായിട്ട് ആ കുടുംബത്തെ പോലും സംരക്ഷിക്കാൻ പ്രതി വെറുതെ വിട്ടു. എന്നിട്ട് ആ കുടുംബത്തെ പോലും ഒന്ന് സംരക്ഷിക്കാൻ, അവരുടെ ഇങ്ങനെ ഒരു അക്രമം അവിടെ ഉണ്ടാകാൻ ഉണ്ടാകാതിരിക്കാനുള്ള ഒരു പശ്ചാത്തലം ഒരുക്കാനെങ്കിലും ഈ ഗവൺമെന്റ് കഴിയും. ഇത്രയും നാണം കെട്ട ഒരു ഭരണമല്ലേ കേരളത്തിലുള്ളത്? അവിടെ ഈ പിന്നെ ഇരയാക്കപ്പെട്ട അച്ഛന്റെ സഹോദരി എന്ന് പറയുന്നത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ് സി പി ഐയുടെ. അപ്പൊ ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കുടുംബമാണത്. എന്നിട്ടും ഞങ്ങൾ പ്രതിപക്ഷ നേതൃത്വം, പ്രതിപക്ഷ നേതാവ്, K P C C president, ഞങ്ങൾ എല്ലാ സഹായവും അവർക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഒരു കാര്യം അറിയണം, അതായത് അവരുടെ അവരുടെ കുടുംബം ഇന്ന് പ്രയാസം അതുവരെ ഞങ്ങൾ വീട്ടിൽ കൊടുക്കാമെന്ന്. പക്ഷെ എന്നിട്ടും അവർ വിശ്വാസം അർപ്പിച്ചിരിക്കുന്ന ഇടതുപക്ഷ നേതൃത്വമാണ്. എന്നിട്ട് എന്ത് നീതി കിട്ടി അവർക്ക്? അപ്പൊ ഇടതുപക്ഷ നീതിയാണോ ഇവിടെ നടപ്പിലായിട്ടുള്ളത്? അപ്പൊ ഇത് സത്യത്തിൽ കേരള ഭരണം എന്ന് പറയുന്നത് ഇത്രയും അരാജകത്വം നിറഞ്ഞ ഒരു തരത്തിലേക്ക് ഒരു ഫാസിസ്റ്റ് ഗവൺമെന്റ് കേരളം ഭരിക്കുന്ന പ്രതീതിയല്ലേ ഇപ്പോൾ ഉള്ളത്? എവിടെയാണ് പോലീസ് നിൽക്കുന്നത്? എവിടെയാണ് നിയമ സംവിധാനം നിൽക്കുന്നത്? അതിശക്തമായ പ്രതിഷേധം കേരളത്തിലെ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾ ഉയർത്തിക്കൊണ്ടുവരും. ഞങ്ങൾ കെ പി സി സിയുടെ ആഭിമുഖ്യത്തിൽ സ്ത്രീ ജ്വാല നാളെ വണ്ടിപ്പെരിയാറിൽ ആയിരക്കണക്കിന് വനിതകൾ പങ്കെടുക്കുന്ന റാലിയും പൊതുസമ്മേളനവും ഉൾപ്പെടെ നടക്കുകയാണ്. ഏതായാലും കേരളത്തിലെ സാംസ്കാരിക നായകർ അവർ ഇടതുപക്ഷത്തിന്റെ കുഴലൂത്തുകാരായി മാറിയതിന്റെ ഒരു ദുരനുഭവം കൂടി ഈ കാര്യത്തിലുണ്ട്. കാരണം അവരുടെ പ്രതികരണത്തിന് വിലയുണ്ടായിരുന്നു, പക്ഷേ അവർ ഒരക്ഷരം മിണ്ടുന്നില്ല. പിണറായി വിജയനും ഈ ഗവൺമെന്റ് പറയുന്നതെല്ലാം അതിന് മംഗളപത്രം കൽപ്പിക്കുന്ന ഡ്യൂട്ടിയായി മറ്റൊന്നും അവർക്കിപ്പോ മറ്റൊരു ജോലിയില്ല എന്ന തരത്തിലേക്ക് അധപതിച്ചപ്പോ കേരളത്തിലെ പാവപ്പെട്ടവർ, അവർ ഇടതുപക്ഷ കുടുംബാംഗങ്ങളായിക്കൊള്ളട്ടെ, അവർ ഇടതുപക്ഷ വിശ്വാസികളായിക്കൊള്ളട്ടെ, അവർക്കൊന്നും നീതിയില്ല. ഇവിടെ നീതിയുള്ളത് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും മാത്രമാണ് എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയതിന്റെ ഒരു ദുരനുഭവമാണ് നമ്മൾ വണ്ടിപ്പെരിയാറിൽ കാണുന്നത്.
ഡീൻ കുര്യാക്കോസ് ആണ്, ഇടുക്കി എം പി ആണ് പ്രതികരിച്ചത്.